ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആരെയും ആക്ഷേപിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വക്താവല്ല. ഞാൻ ആരെയും ആക്ഷേപത്തിന്റെ വഴിയിലൂടെ നേരിടാൻ ആഗ്രഹിക്കുന്ന വക്താവല്ല. ഞാനൊന്നും കൃത്രിമമായി ഉണ്ടാക്കി അതിന് എതിരാളികൾക്കെതിരെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഉള്ളത് തന്നെ ധാരാളം പറയാനുള്ളപ്പോ എന്തിനാണ് ഇല്ലാത്തത് പറയേണ്ട ആവശ്യം നമ്മുടെ മുമ്പിലുള്ളത്? ഈ രണ്ട് ഭരണകൂടങ്ങളോടും ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യങ്ങളുള്ളപ്പോ ഇല്ലാത്ത ഒന്നിന്റെയും ആവശ്യം നമുക്കില്ല. നമ്മൾ ആരും അത് തൊടാനും പോകുന്നില്ല, നമ്മൾ ആരും അത് എടുക്കാനും പോകുന്നില്ല, നമ്മൾ ആരും അത് പ്രചരിപ്പിക്കാനും പോകുന്നില്ല, നമ്മൾ ആരും അത്തരം വഴിയിലൂടെ സഞ്ചരിക്കാനും പോകുന്നില്ല. പക്ഷെ ഇവിടെ ഇല്ലാത്ത ചില കഥകൾ പറഞ്ഞ് നമ്മുടെ മേലെ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ എതിർ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ബഹുമാനത്തോടെ അല്ലാതെ ഒരു വാക്ക് പറയുന്നത് നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്റെ നവമാധ്യമ ഇടപെടലുകളിൽ എവിടെയെങ്കിലും എതിരാളികളെ സംബന്ധിച്ച് മോശപ്പെട്ട എന്തെങ്കിലും ഒരു വാക്ക് എന്റെ നാവിലോ എന്റെ വിരൽ തുമ്പിലോ വരുന്നത് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ? നമ്മളത് ചെയ്തിട്ടില്ല, നമ്മളത് ചെയ്യിപ്പിക്കുകയുമില്ല, അത് ചെയ്യുന്നതിനോട് നമുക്ക് യോജിപ്പുമില്ല എന്ന കാര്യത്തിന് സംശയം വേണ്ട. പക്ഷെ വ്യാജമായ പല കാര്യങ്ങളും പറയുകയാണ്, അത് പ്രചരിപ്പിക്കപ്പെടുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വടകരയുടെ തീരുമാനത്തെ മാറ്റാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്. അവിടെയാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ജാഗ്രതയോടെ ഇടപെടണം. ഫീൽഡിലും നവമാധ്യമങ്ങളിലും ഫോണിലുമെല്ലാം ജാഗ്രതയോടെ ഇടപെടണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുക. കാരണം ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നുണ്ടാക്കുന്ന കഥകൾ അത് വേറെ ആർക്കെങ്കിലും എതിരാണെന്ന് പറയുമെങ്കിലും അത് ഉണ്ടാക്കുന്നത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് നമുക്കും ചില സന്ദേഹങ്ങളുണ്ട്, നമുക്കും ചില സംശയങ്ങളുണ്ട്. ഞാൻ അതിന്റെ നിയമപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പൊ വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രതയോടെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം. മനഃപൂർവമായ പ്രകോപനം സൃഷ്ടിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായേക്കാം. ചെറിയ തർക്കങ്ങളും ചെറിയ ഇഷ്യൂസുകളും ഒക്കെ ഉണ്ടാക്കി അത് സംഘർഷങ്ങളിലേക്ക് നയിക്കപ്പെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ജനാധിപത്യത്തിൽ എവിടെയാണ് ബോംബിന്റെ സ്ഥാനമെന്നുള്ള ചോദ്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും ഉയരുകയാണ്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുക. ഒരാളും ഇട്ടുതരുന്ന എരയിൽ നമ്മൾ കൊത്താൻ പാടില്ല. നമ്മൾ നമ്മുടെ വഴിയെ മുന്നോട്ട് പോവുക. നമ്മൾ ഈ നാടിന്റെ ഐക്യത്തിന്റെ വഴിയെ മുന്നോട്ട് പോവുക. നമ്മൾ ഈ നാടിന്റെ സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ വഴിയെ മുന്നോട്ട് പോവുക. ആവേശം അത് വാനോളമാണ്. അച്ചടക്കവും വാനോളം ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഇനിയുള്ള 10 ദിവസവും ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങൾ എനിക്കൊരു ഉറപ്പ് തരണം. ഈ ആവേശം വീടുകളിലേക്ക് എത്തിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾ എനിക്ക് നൽകണം.
അദ്ദേഹത്തിനെ നിങ്ങളേറെ സ്നേഹിക്കുന്നത് ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി പദവിയും ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരങ്ങളും ഒരു രാജ്യത്തിന്റെ കേന്ദ്രഭരണത്തിന്റെ പിന്തുണയും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയും വെച്ച് നീട്ടിയപ്പോ, അതല്ലെങ്കിൽ ജയിലെന്ന് പറഞ്ഞപ്പോ RSSന്റെയും സംഘപരിവാറിന്റെയും ഈ പറയുന്ന ഓഫറിന് മുന്നിൽ തലകുനിക്കുന്നതിനേക്കാളും നല്ലത് ജയിലല്ലെങ്കിൽ മരണമാണ് എന്ന ആർജവത്തോടെ പറഞ്ഞവനാണ് DK Shivakumar എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നിങ്ങൾ ഹൃദയത്തിലേറ്റുന്നത്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയം, ഈ നാടിന്റെ ഭാവി, ഈ നാടിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ അതിനു മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു ജനതയുടെ വികാര പ്രകടനമാണ് നമ്മളിവിടെ കണ്ടത്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് അഡ്ജസ്റ്റ്മെന്റുകളില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഇടനിലക്കാരില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഒത്തുതീർപ്പുകളില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ വെടിനിർത്തലുകളില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഒരു തരത്തിലുള്ള ഗവർണർ ഇടപെടലുകളുമില്ല. അത് നിരന്തരമായ ഒരു യുദ്ധമാണ് എന്ന് ഇന്നലെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കോഴിക്കോടിന്റെ കടപ്പുറത്ത് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കിയവനാണ് DK Shivakumar എന്ന നിങ്ങളുടെ, എൻ്റെ, നമ്മുടെ ഈ നാടിന്റെ DK. അദ്ദേഹം വന്നപ്പോ നിങ്ങൾ നൽകിയ സ്നേഹം, നാദാപുരത്തങ്ങാടിയിൽ കരണ്ട് പോയത് സ്വാഭാവികമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് പിന്നിൽ ആരുടെയും ഒരു തരത്തിലുള്ള ഇടപെടലുകളുമില്ല എന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ കെടുത്തിയത് കൊണ്ട് ഈ നാടിന്റെ മതേതര വെളിച്ചത്തെ കെടുത്താൻ കഴിയുമെന്ന് ആരും കരുതേണ്ടതില്ല എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് സംഘർഷങ്ങളല്ല. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് ഭിന്നിപ്പല്ല. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് ഐക്യമാണ്. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് വിഭാഗീയതയല്ല. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് തോളോട് തോളൊരുമി സഹോദരങ്ങളെ പോലെ ഈ നാട് മുന്നോട്ട് പോകുന്നതാണ്. വ്യത്യസ്ത ജാതികളാവാം, വ്യത്യസ്ത മതങ്ങളാവാം, വ്യത്യസ്ത രാഷ്ട്രീയമാവാം, പക്ഷേ ഒരു നാടിന്റെ ഐക്യത്തിന്റെ നൂലിനെ അതിനെ പൊട്ടിപ്പോവാതെ കാക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, നമ്മളെ കേൾക്കുന്നവർക്കുണ്ട്, നമ്മുടെ എതിരാളികൾക്കുണ്ട്, ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കുമുണ്ട്. ആ ഉത്തരവാദിത്വം പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ പ്രതിജ്ഞ എന്ന് ഞാൻ കരുതുന്നു. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമ്മുടെ ഉത്തരം ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ കോഴിക്കോട്ടെ കടപ്പുറത്തെ പ്രസംഗത്തിന്റെ അവസാനം അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് ഭാഷ ഒരു തടസ്സമാവില്ല, ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് വേഷം ഒരു തടസ്സമാവില്ല, ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് ഈ നാടിന്റെ സംസ്കാരങ്ങളൊന്നും ഒരു തടസ്സമാവില്ല. ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് ജാതി ഒരു തടസ്സമാവില്ല. അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയറായി, അദ്ദേഹം സ്ഫടിക സമാനമായ വ്യക്തതയോടെ രാഹുൽ ഗാന്ധി പറയുന്നു, ഇന്ത്യയുടെ പൗരത്വത്തിന് മതം ഒരു പ്രശ്നമാവില്ല എന്ന് രാഹുൽ ഗാന്ധി ഇന്നലെ കോഴിക്കോട്ടെ കടപ്പുറത്ത് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതിലും ക്ലിയറായി ഒരാളും ഈ നാട്ടിലെ ജനങ്ങളോട് ഐക്യപ്പെടാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ന് ഞാനും നിങ്ങളും ചേർന്ന് സംഗമിച്ച ഈ റോഡ് ഷോ. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയുടെ മനസ്സോടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ ആവേശത്തിന്റെ ഒരു തരി പോലും കുറയാതെ അതിനെ ബൂത്തുകളിലേക്ക് കൊണ്ടു ചെല്ലാൻ നിങ്ങൾ തയ്യാറാവണമെന്നുള്ളത് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.